വയനാട് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ് 2.5 ലക്ഷം കടന്നു. കൂടുതൽ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നു. ഹരി, ഹരി കേൾക്കാമോ? ഹരി കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം. ഷാൽവ, വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയുടെ ആകെ വോട്ട് 4 ലക്ഷം കവിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ 2,85,500, ക്ഷമിക്കണം, 2,80,547 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് സത്യൻ മൊകേരിയാണ്. സത്യൻ മൊകേരിക്ക് 1,45,235 വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. NDA സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന് 77,207 വോട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പ്രിയങ്ക ഗാന്ധി വലിയ ഭൂരിപക്ഷത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ 2024 ഏപ്രിലിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ UDFനുണ്ട്. എന്തായാലും ആദ്യ മണിക്കൂറുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ രീതിയിലേക്ക് ഭൂരിപക്ഷം ഉയരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. 2,80,547-ൽ നിന്ന് ഇനിയും ഉയർന്ന് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തെക്കാൾ കൂടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് UDF പ്രവർത്തകരും നേതാക്കളും. എന്തായാലും വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കൂടുക തന്നെയാണ്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് 2,83,000 വോട്ടുകളാണ് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സത്യൻ മൊകേരിക്ക് ഈ വോട്ടിൻ നിലനിർത്താൻ അല്ലെങ്കിൽ ഈ വോട്ടിന്റെ വോട്ട് വിഹിതം നിലനിർത്താൻ കഴിയുന്നില്ല എന്നൊരു കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഷാൽവ.